തേങ്ങ ചിരകുന്നതിനിടെ വീട്ടമ്മയ്ക്ക് ദാരുണാന്ത്യം സംഭവിച്ചുവെന്ന് ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ കാസർഗോഡ് നിന്നും പുറത്തുവരുന്നത്. കാസർഗോഡ് ഉപ്പള അപ്പനഗല്ലിയിലെ ഇബ്രാഹിമിന്റെ ഭാര്യ മൈമൂന എന്ന വീട്ടമ്മയാണ് ദാരുണമായി ഇന്നലെ രാവിലെ മരണപ്പെട്ടത്. അടുക്കളയിൽ കൂടുതൽ സമയവും ചിലവഴിക്കുന്ന നമ്മുടെ വീട്ടമ്മമാർ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. ഇല്ലെങ്കിൽ അത് വിളിച്ചു വരുത്തുക വലിയ ദുരന്തങ്ങളായിരിക്കും. സാധാരണത്തെ പോലെ തന്നെ രാവിലെ എഴുന്നേറ്റ് അടുക്കളയിലെ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു ഈ വീട്ടമ്മ. അതിനിടയിലാണ് കറിക്കാവശ്യമായ തേങ്ങ ചിരകാനായി തുടങ്ങുന്നത്. ഈ വീട്ടമ്മ ചിരവയ്ക്ക് പകരം ഗ്രൈൻഡറിലാണ് തേങ്ങ ചിരവിക്കൊണ്ടിരുന്നത്. അതാണ് ഇവിടെ അപകടം വിളിച്ചു വരുത്തിയതും. ഗ്രൈൻഡറിൽ തേങ്ങ ചിരവിക്കൊണ്ടിരിക്കുന്നതിനിടെ അബദ്ധത്തിൽ വീട്ടമ്മയുടെ കഴുത്തിലണിഞ്ഞിരുന്ന ഷോൾ ഗ്രൈൻഡറിലെ ചിരവയ്ക്കുള്ളിൽ കുടുങ്ങിപ്പോവുകയായിരുന്നു. ഒന്ന് നിലവിളിക്കാനോ അനങ്ങാനോ പോലും സാധിക്കാത്ത വിധം പൊടുന്നനെ ഷോൾ വീട്ടമ്മയുടെ കഴുത്തിൽ മുറുകുകയായിരുന്നു. കുറച്ച് സമയങ്ങൾക്ക് ശേഷം വീട്ടുകാർ വന്ന് നോക്കിയപ്പോഴാണ് കഴുത്തിൽ ഷോൾ മുറുകിയ നിലയിൽ വീട്ടമ്മയെ കണ്ടെത്തുന്നത്. ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. മേൽനടപടികൾക്ക് ശേഷം വീട്ടമ്മയുടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. മൈമൂനയുടെ ഭർത്താവ് പൂനെയിൽ വ്യാപാരിയാണ്. സാബിത്ത്, സഫ, ഷാഹുൽ എന്നിവർ ഇവരുടെ മക്കളാണ്. ഇത്തരത്തിൽ ഷോൾ കുരുങ്ങിയുള്ള അപകടങ്ങൾ മുൻപും സംഭവിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ അശ്രദ്ധ കൊണ്ട് മാത്രം സംഭവിക്കുന്ന ഒരു അപകടമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. കഴിഞ്ഞ ഫെബ്രുവരിയിൽ സമാനമായ രീതിയിൽ തന്നെ പാലക്കാട് ഒരു വീട്ടമ്മയും മരണപ്പെട്ടിരുന്നു. ഒറ്റപ്പാലം വിജയമന്ദിരത്തിൽ രജിത എന്ന നാൽപ്പത് വയസ്സുകാരിയാണ് ദാരുണമായി അന്ന് മരണപ്പെട്ടത്. ഇവർ തന്നെ നടത്തുന്ന ഹോട്ടലിലേക്ക് തേങ്ങ ചിരകിക്കൊണ്ടിരിക്കുന്നതിനിടെ രജിത ധരിച്ചിരുന്ന ചുരിദാറിന്റെ ഷോൾ ഗ്രൈൻഡറിലെ ചിരവയിൽ കുടുങ്ങിപ്പോവുകയായിരുന്നു. തുടർന്ന് ശ്വാസം മുട്ടിയാണ് മരണം സംഭവിക്കുന്നത്. അതുപോലെ തന്നെ ഇരുചക്രവാഹനങ്ങളുടെ പുറകിലിരുന്ന് യാത്ര ചെയ്യുന്ന സ്ത്രീകളുടെ ഷോൾ വാഹനത്തിന്റെ വീലിനുള്ളിൽ കുടുങ്ങിയും നിരവധി മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വസ്ത്രം പോലും നമ്മുടെ ജീവനെടുക്കാൻ ഉതകുന്നതാണ് എന്ന് തെളിയിക്കുന്നത് കൂടിയാണ് ഇത്തരം സംഭവങ്ങൾ. അതുകൊണ്ട് തന്നെ എന്ത് ജോലിയിൽ മുഴുകുകയാണെങ്കിലും ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക എന്നത് തന്നെയാണ് ഇതിനുള്ള പ്രതിവിധി. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.